ഒരു 2 മാസമായിട്ട് ഞാനിങ്ങനെ കണ്ണട വെച്ചു. കണ്ണിന് ചെറിയ കാഴ്ചക്കുറവ്. അപ്പം കണ്ണട വെച്ചിട്ട് എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഇച്ചിരി ശീലമായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഒരു 2 മാസം മുന്നേ ഞാൻ ഇതറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഈ കണ്ണട വെക്കേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ സ്വന്തം ഫിറോസിക്ക ഉണ്ട്.
അതെ
പുള്ളിയുടെ നേരത്തെ പറഞ്ഞ പോലെ പുള്ളിയുടെ ഒരു സംരംഭമാണ് അത്. നമ്മുടെ നാട്ടുകാർക്ക്, അതായത് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു കാര്യം.
അതെ, ചീര.
എന്ത്?
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനെന്താണ് ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതായത് കണ്ണട ഇട്ടിട്ട് ഒരാൾ വന്ന് പറയുകയാണ്, പ്രമുഖനായൊരു വ്ളോഗറാണ്, അതുമാത്രവുമല്ല അവർക്കൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ഇതൊക്കെ ഒരുപാട് പേരിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം വന്ന് പറയുകയാണ്, കുറച്ച് നാൾ മുന്നേ ആണെങ്കിൽ ഞാൻ കണ്ണട വാങ്ങിക്കേണ്ടിയിരുന്നില്ല, അതായത് ഈ ചീര തിന്നാൽ മതിയെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു പുതിയൊരു ചീര ട്രെൻഡിങ് ആയിട്ടുണ്ട്, ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞിട്ട്. അത് കൃഷി ചെയ്യുന്നത് പാലക്കാടാണ്. പാലക്കാട് firoz chuttippara എന്ന് പറയുന്ന വ്ളോഗർ, നമുക്കെല്ലാവർക്കും അറിയാം, വ്ളോഗറാണ് ശരിക്കിത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ചീര കാണാനും അതിൻ്റെ വീഡിയോ എടുക്കാനും അതുപോലെ അദ്ദേഹവുമായി സംസാരിക്കാനും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുമായിട്ട് ഒരുപാട് വ്ളോഗർമാർ ഇദ്ദേഹത്തെ നിത്യേന കാണാൻ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് പിന്നെ പ്രധാനപ്പെട്ട വ്ളോഗർമാർ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിനൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് പോയിട്ടുണ്ടെങ്കിൽ അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം ഫിറോസ് ചുട്ടിപ്പാറേനെ പോലെയുള്ള ഒരാളുടെ പിന്നെ ഒരു വോയിസ്, അതായത് ഹായ് എന്തൊക്കെയുണ്ട് എന്ന് നമ്മളെ ഒരു വ്ളോഗിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതൊരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. മില്യൺ കണക്കിന് വ്യൂസും മില്യൺ കണക്കിന് സബ്സ്ക്രൈബറുള്ള ചാനലാണ് ഫിറോസ് ചുട്ടിപ്പാറയുടേത്. പിന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു വാക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വലിയ ഉപകാരമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ ചെറിയ യൂട്യൂബർമാരൊന്നും പോകാത്തത് എന്ന്. ഈ ചെറിയ യൂട്യൂബർമാർ പോയി കഴിഞ്ഞാൽ അവരുടെ ചാനലൊന്നും കൂടി റീച്ചാകും ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഈ വലിയ വലിയ യൂട്യൂബറുടെ വീട്ടിലൊക്കെ പോയിട്ട് ചില ആൾക്കാർ വീഡിയോ എടുക്കാനും അവരുടെ പിന്നെ ഒന്ന് സംസാരിക്കാനൊക്കെ നോക്കുമ്പോഴേക്ക് ആട്ടിപ്പായിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചില യൂട്യൂബർമാരെയൊക്കെ. ഇതിനിടയ്ക്ക് ഒരു യൂട്യൂബ് ഫാമിലി, നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫാമിലി വ്ളോഗിൻ്റെ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു പോലും, വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടാ, വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞു പോലും. ആലോചിച്ച് നോക്കണം. അതായത് ഒരു കാലത്ത് ഇവരെയൊക്കെ കണ്ടിട്ടാണ് നമ്മളൊക്കെ യൂട്യൂബിലേക്ക് വന്നത്. ചില ആളെ ഫിറോസ് ചുട്ടിപ്പാറയൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. ഫിറോസ് ചുട്ടിപ്പാറേൻ്റെ അടുക്കുന്നൊന്നും അങ്ങനെ ഒരു അനുഭവമുള്ളതായിട്ട് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. ഇനി ഉണ്ണീൻ്റെ അടുക്കുന്നുമില്ല കേട്ടോ. ഉണ്ണിക്കൊക്കെ പിന്നെ എന്താ പറയുക, കുമ്പളങ്ങിയിൽ കടയൊക്കെ ഉള്ളതാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് പോകാത്തതെന്നറിയില്ല. ഞാനവിടെ കണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാം വലിയ വലിയ വ്ളോഗർമാർ മാത്രമാണ്. അപ്പോൾ ഈ നമ്മളെ ഉണ്ണി ഇപ്പോഴും പറഞ്ഞിരിക്കുന്നതിൽ ഒരു വലിയൊരു മണ്ടത്തരമുണ്ട്. അതായത് ഒരു തെറ്റിദ്ധരിപ്പിക്കൽ. ഇതൊരു മരുന്നൊന്നുമല്ല, അതായത് ഇത് മരുന്നാണെന്ന് അവകാശപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. മാത്രവുമല്ല ഇതിൻ്റെ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. അങ്ങനെ ഈ ചീര കഴിച്ചു കഴിഞ്ഞാൽ സകല അസുഖവും മാറുമെങ്കിൽ പിന്നെ ഈ ചീര മാത്രം കൃഷി ചെയ്താൽ പോരെ?
ഇപ്പം നമ്മളെ ഇപ്പം എന്നാ പറയേണ്ടത്, പിന്നെ ക്ലിപ്പ് ഹൗസിലെല്ലാം ഇത് മാത്രം കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മറ്റേ 35,000 കൊടുത്തിട്ട് കണ്ണടയൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ? അത് പറ. 35,000 കൊടുത്ത് കണ്ണട മേടിക്കേണ്ട ആവശ്യമുണ്ടോ? ക്ലിപ്പ് ഹൗസും മറ്റേ അല്ല, നമ്മുടെ ക്ലിപ്പ് ഹൗസല്ല, നമ്മുടെ മറ്റേ നിയമസഭാ മന്ദിരത്തിൻ്റെ എവിടെയെങ്കിലും കുറച്ച് പാട്ടത്തിനെടുത്തിട്ട് ഈ കൃഷി അങ്ങ് ചെയ്താൽ പോരെ? എന്നാൽ എല്ലാവർക്കും കണ്ണിന് പവർ വരത്തില്ലേ? അതുപോലെ തന്നെ നമുക്ക് ഒപ്റ്റിക്കൽ ഷോപ്പ് മൊത്തത്തിൽ നമുക്കങ്ങ് പൂട്ടിക്കളഞ്ഞൂടെ? അപ്പോൾ എന്തെങ്കിലും ഗുണമുണ്ടാകും. പക്ഷെ ഇത്രമാത്രം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ തെറ്റിദ്ധാരണയിൽ ഒരുപാട് പേര് വീണിട്ടുണ്ട്. അത് ഇതൊരു വലിയൊരു ബിസിനസ് തന്നെയാണ്. ഫിറോസ് ചുട്ടിപ്പാറേനെ സംബന്ധിച്ച് അദ്ദേഹം എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, അദ്ദേഹം ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും വിവാദമല്ല, അത് അദ്ദേഹത്തിന് റീച്ചാണ്. നമുക്കറിയാലോ, ഈ പിന്നെ ചില സമയത്തൊക്കെ firoz chuttippara പറയും ഞാൻ മയിലിനെ നാളെ എന്നൊക്കെ പറയും. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്ക് അത് ചർച്ചയായി, അന്തിച്ചർച്ചയായി, ഫേസ്ബുക്കിൽ ഇതായി, ലൈവായി, യൂട്യൂബിൽ ലൈവായി, ഭയങ്കരമായി റിയാക്ട് ചെയ്യലായി, എല്ലാ ചാനലുകാരും റിയാക്ട് ചെയ്ത് ഇതൊക്കെയാണ്. അവസാനം പറയും ഞാൻ ദുബായിലാന്നിട്ടാണ് പോകുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് തവണ നമ്മളെ എല്ലാവരെയും, അതായത് അതൊരു ഇതാണ്, അത് അദ്ദേഹത്തിന് റീച്ച് കിട്ടും, അദ്ദേഹത്തിന് അതൊരു വലിയ ഒരു ഫ്രീ ആയിട്ടൊരു പ്രൊമോഷൻ കിട്ടും. എല്ലാ ചാനലുകളും ഇത് ഏറ്റെടുത്തു, മെയിൻ ചാനൽ വരെ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിന് നല്ല റീച്ചാണ്. അതുമാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി മലയാളികൾ എവിടെയുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിയും. കാരണം എല്ലാവർക്കും ഈ firoz chuttippara എന്ന് പറയുന്ന ആ വില്ലേജ് ഫുഡ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു കുക്കിംഗ് ചാനൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര റീച്ചാണ്, നല്ല രസവുമാണ്. അപ്പോൾ ഫിറോസിനെ പോലെ ഒരാൾ എന്നാൽ ഇങ്ങനെ ജനങ്ങൾ ഇത്രത്തോളം ഒരു ഇതാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുറച്ചൊരു അഭിപ്രായം, ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി, അതിൻ്റെ അടിയിൽ വരുന്ന ഓരോരോ കമൻറ്റുകളുണ്ട്. ഇതൊന്നും എന്താ പറയണ്ടേ, ഏത് ഡോക്ടർമാർ വന്ന് സർട്ടിഫിക്കറ്റ് ചെയ്തതൊന്നുമല്ല. നമുക്ക് വിൽക്കാം, വിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ എന്താ പറയേണ്ടത്, ഒരു തെറ്റിദ്ധാരണ പരത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുറച്ച് നിങ്ങളൊക്കെ പറയുമ്പോൾ കേൾക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളുടെ ചീര വിറ്റ് പോയത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ, അതായത് ഈ യൂട്യൂബർമാർ മുഴുവൻ കളത്തിലിറങ്ങിയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾക്ക് അത്യാവശ്യ വരുമാനങ്ങൾ വീഡിയോയിലൂടെ എല്ലാവരും സാധിച്ചു തരുന്നുണ്ട്. അപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള ഈ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ട് അവർക്ക് അതിൻ്റെ ഫലവും കൂടി കിട്ടിയിട്ടില്ലെങ്കിൽ അതൊരു വലിയൊരു വഞ്ചനയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഇല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ മുതലെടുത്ത് വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതിന് ഇത്രത്തോളം ഒരു സംഭവമുണ്ടോയെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. കാരണം അത്രത്തോളം ഇവർ പറയുന്ന അത്ര ഭയങ്കരമായ ഒരു സംഭവം ഉണ്ടെന്ന് പരിശോധിക്കണം. ഇനി ഇത് കൊടുത്തിട്ട് നിങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് അസുഖങ്ങൾ മാറി, എത്ര ആൾക്കാർ എത്ര ഹോസ്പിറ്റലിൽ നാളെ പൂട്ടുന്നുണ്ട് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നത് ഏകദേശം ഇത് ഒരുപാട് മിക്ക ആൾക്കാരും ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഇവരുടെ ഒരു വകയുള്ള സബ്സ്ക്രൈബേഴ്സ്, ഈ എല്ലാവരും സബ്സ്ക്രൈബേഴ്സും വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ വാങ്ങിക്കണം എന്നില്ല ആഗ്രഹമുണ്ട്. കാരണം അത്രയും ഭയങ്കര വ്ളോഗാണ്, അത്രയും ഭയങ്കര ഇതാണ് ഓരോരോ ആൾക്കാർ വന്നിട്ട് അതിന് പരസ്യം ചെയ്യുന്നത്. അപ്പോൾ ഗുണമുണ്ടെങ്കിൽ ഓക്കെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഗുണം കിട്ടിയില്ലെങ്കിൽ അതൊരു വലിയൊരു ചതിയാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഒരു നന്മ നല്ലതല്ല ഇത്, നല്ലതാണെന്ന് പറയാനും കഴിയില്ല. അതാണ് കാരണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ സർക്കാരുകൾ ഇത് ഈ ചീര മാത്രം കൃഷി ചെയ്യിക്കണം എല്ലാവരും. അതാണ് നമ്മുടെ ഹോസ്പിറ്റലൊക്കെ പോട്ടെ. കാരണം ഹോസ്പിറ്റലിൽ ബില്ല് കെട്ടി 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 മനുഷ്യന്മാർ പിരാന്തളവില്ലേ ഇന്ന്, മനസ്സിലായോ? പക്ഷേ തെറ്റിദ്ധരിപ്പിക്കലാണെങ്കിൽ അതൊരു വലിയ പാതകം തന്നെയാണ് അത് ചെയ്യുന്നത്. നമുക്ക് പൈസ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, പക്ഷെ അതൊരു വലിയൊരു പിന്നെ ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാധനങ്ങളോട് ഒരുപാട് പ്രതീക്ഷകൾ വെച്ചിട്ടായിരിക്കും എല്ലാവരും വാങ്ങിക്കുന്നത്. പുണ്ണി പറഞ്ഞ പോലെ ഇനിയിപ്പോൾ നാളെ എത്രയാൾ കണ്ണട ചവിട്ടി പൊട്ടിച്ച് കളയുമെന്ന് അറിയില്ല. ഈ ചീര കൊണ്ട് കഴിച്ചു എനിക്ക് പവർ വന്നേ, ആ ഇനി കണ്ണട വേണ്ട എന്ന് പറഞ്ഞിട്ട് കണ്ണടയൊക്കെ അയച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിലേ ഇങ്ങനെ എല്ലാവരും കൂടി കളയാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നമുക്കൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മുരിങ്ങാച്ചപ്പ് തിന്ന് കഴിഞ്ഞാൽ നല്ല കണ്ണിന് കാഴ്ചയുണ്ട് അതൊക്കെ പറയുന്നുണ്ട്, ഉണ്ടാവും. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ നാട്ടിലിപ്പം മുരിങ്ങാച്ചപ്പ് തിന്നാത്ത ആൾക്കാരൊന്നുമില്ല, എല്ലാവരും കണ്ണടയും വെക്കുന്നുണ്ട് ഇല്ലേ? മുരിങ്ങാച്ചപ്പ് മിക്ക വീട്ടിലും ഉണ്ടാവും. എന്നിട്ട് അത് പിന്നെ മിക്ക വീട്ടിലും മെഴുക്ക് പുരട്ടിയായിട്ട് ഈ സാധനം ഉണ്ടാവുക, പ്രത്യേകിച്ച് മലബാറിലോട്ട്. എന്നിട്ടും അവർ ഇഷ്ടംപോലെ ആൾക്കാർ കണ്ണട വെക്കുന്നുണ്ട്. ഇത് തിന്നിട്ട് മാത്രം കണ്ണടയും വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് നല്ലതാണെങ്കിൽ നല്ലത്, ചതിയാണെങ്കിൽ കാലം പോലും നിങ്ങൾക്ക് മാപ്പ് തരത്തില്ല, അത് ഉറപ്പാണ്. ഈ പോയവരോട് എല്ലാവരോടുമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ആൾക്കാർ നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുന്നതാണ്, വലിയ ബഹുമാനം തരുന്നതാണ്. അപ്പോൾ നിങ്ങളെ ഒരു ഇത് ഒരു പരസ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വേണ്ടിയിട്ടാണ്. നന്ദി, നമസ്കാരം.